നല്ല രുചിയിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്രീമി ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ ബണ്ണ് റെഡിയാക്കി എടുത്താലോ? കിട്ടില്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് സ്നാക്സിലേക്ക് കൊടുത്തു വിടാനോ അതല്ലെങ്കിൽ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കിടിലായിട്ടാണ്. 2 കപ്പ് മൈദയിലേക്ക് ഒരു മുട്ട, 1 ടീസ്പൂണ് പഞ്ചസാര, അര ടീസ്പൂണ് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് ചൂടായാൽ ഫെർമെൻ്റായിട്ട് കിട്ടൂല. ഇളം ചൂട്, തൊട്ടപ്പിള്ളാത്ത അത്ര ആ ഒരു രീതിയിലുള്ള ചൂട് മാത്രം മതി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഒരു ചെറിയൊരു ഒട്ടുന്ന പരുവത്തിലാണ് നമ്മുടെ ഈ ഒരു മാവ് വേണ്ടത്. അതാ ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇങ്ങനെ കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് വലിച്ച് വലിച്ച് അങ്ങനെ കുഴച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം അതിന് മുകളിലായിട്ട് 1 ടീസ്പൂൺ കൂടെ ഓയിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ബോളാക്കിയതിന് ശേഷം അതിലേക്ക് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ ഒരു സമയം നമുക്ക് ചിക്കൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. ഞാനിവിടെ 50 ഗ്രാം ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് തൈരും അര ടീസ്പൂൺ കസൂരി മേത്തിയും പിന്നെ 1 ടീസ്പൂണ് ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഷാലോ ഫ്രൈ ആട്ടോ ചെയ്യുന്നത്. ഫ്രൈ ചെയ്തെടുക്കുന്നത് ബട്ടറും ഓയിലും മിക്സ് ചെയ്തിട്ടാണ്. 1 ടേബിൾ സ്പൂൺ വീതം ബട്ടറും അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ആട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ചെറിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും അതേപോലെ തന്നെ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും, ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് രണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്രൈ ആയതിന് ശേഷം കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് അതും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അതെല്ലാം ഒരു സവാളയ്ക്കൊന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് മയണൈസ് ആണ്. മയണൈസ് 2 ടേബിൾ സ്പൂൺ മയണൈസിലേക്ക് 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ കേട്ടോ, അതാണ് ഈ ഒരു കളറ്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നാക്കി മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മാവ് 1 മണിക്കൂറിൽ 2 മണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനനുസരിച്ച് അത് ഫെർമെൻ്റ് ആയിട്ട് വരും. അപ്പോഴേക്ക് 1 മണിക്കൂറിന് ശേഷം ഞാനത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ഫെർമെൻ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വലിയ വലിയ ബോൾസ് ആക്കിയെടുക്കാം. ഇത് വെച്ചിട്ട് ഞാൻ 5 വലിയ ബോൾസ് ആക്കിയിട്ടാട്ടോ എടുത്തിട്ടുള്ളത്. ആ ഒരു ബോൾസ് നമുക്ക് നന്നായിട്ട് കയ്യിൽ ഇങ്ങനെ ഉരുട്ടിയെടുത്ത് ക്രാക്കൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അതിനുശേഷം ദാ കത്തി വെച്ചിട്ട് ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഒരു ഭാഗത്ത് മാത്രം വരഞ്ഞു കൊടുത്താൽ മതി, അടിയിലേക്ക് അങ്ങ് എത്തും വേണ്ട, ആ രീതിയിൽ വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് ഇതുപോലെ നന്നായി കുഴിയാക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഒരുപാട് ഫില്ലിംഗ് ഒന്നും നമുക്ക് വെക്കാൻ കഴിയില്ല കേട്ടോ, എന്നാലും മാക്സിമം പറ്റുന്ന രീതിയിൽ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഈ രീതിയിൽ എല്ലാം ചെയ്തെടുക്കുക. ഞാൻ 5 എണ്ണമാണ് ചെയ്യുന്നത്, പലതും പല വലുപ്പത്തിലായി എന്ന് മാത്രം കേട്ടോ. ദാ ഈ ഒരു ഒന്ന് നല്ല വലുപ്പം കൂടി പോയിട്ടുണ്ടായിരുന്നു. ഈ രീതിയിലാക്കി എടുക്കുക. എന്നിട്ട് അത് മുകളിലൊന്ന് ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയിട്ട് എഗ് വാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എഗ് വാഷ് എല്ലാത്തിൻ്റെ മുകളിലും എഗ് വാഷ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ വെളുത്ത എള്ളും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് ഓവണിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓവൺ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യില്ലേ, ഒരു തട്ടിൽ ഇത് വെച്ചതിന് ബട്ടർ പേപ്പറിൽ ഇത് വെച്ചതിന് ശേഷം ആ ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് നന്നായിട്ട് ആദ്യം പ്രീ ഹീറ്റ് ആക്കിയാണ് കേട്ടോ കേക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ. എന്നിട്ട് അതിലേക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഓവണിൽ ഞാൻ പ്രീ ഹീറ്റ് ആക്കിയിട്ടുള്ള ഓവണിൽ 180 ഡിഗ്രിയിൽ 25 മിനിറ്റാട്ടോ ഇത് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബേക്കായി വന്നിട്ടുണ്ട്. കുറച്ചിങ്ങനെ വിട്ട് വിട്ട് വെക്കണം കേട്ടോ, എന്നാൽ അല്ലെങ്കിൽ പരസ്പരം ഒട്ടിപ്പിടിക്കും. ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ക്രീമി ഫില്ലിംഗ് ഒക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank.